Dollar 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 million കണക്കിന് ഡോളർ, ഡോളർ വേണോ ഡോളർ. ഇപ്പം എവിടെ നോക്കിയാലും ഡോളറിൻ്റെ കളിയാണ്. യൂട്യൂബ് നോക്കിയാലും ഫേസ്ബുക്കിൽ നോക്കിയാലും ഒക്കെ. പക്ഷേ അതിനെ പറ്റിയിട്ട് കുറേ വീഡിയോസ്, കുറേ പോസ്റ്റ് നമ്മൾ ഡെയിലി കാണുന്നതാണ്. കുറേ പോസ്റ്റ് വരുന്നുണ്ട്. ഫേസ്ബുക്കിൽ നിന്നിട്ട് പൈസ കിട്ടുന്നതിനെ പറ്റിയിട്ട് എനിക്ക് നൂറ് ഡോളർ കിട്ടി, അപ്പോൾ വേറൊരുത്തൻ പോസ്റ്റ് ഇടും അഞ്ഞൂറ് ഡോളർ കിട്ടി, വേറൊരുത്തൻ പോസ്റ്റ് ഇടും എനിക്ക് ആയിരം ഡോളർ കിട്ടി. എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, ഗോസിപ്പാണ്. പൈസ കിട്ടും, പൈസ കിട്ടും. അതിന് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഒക്കെ അതിന് ക്രൈറ്റീരിയാസ് ഉണ്ട്. നിങ്ങൾ വിചാരിക്കും ഇത് ഇന്ന് വന്ന് വീഡിയോസ് ഇട്ടു പോസ്റ്റ് ഇട്ടു, ഹാ നാളത്തേക്ക് പൈസ റെഡി എന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിച്ചാൽ മാനത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കാ നിൽക്കാനേ നമുക്ക് പറ്റൂ. അതുകൊണ്ട് ഞാൻ നല്ല അടിപൊളിയായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് കാര്യം പറഞ്ഞു തരാം. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണോ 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 കാണണം കേട്ടോ. നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്കിൽ നിന്ന് എങ്ങനെ കൂടുതൽ പൈസ ഉണ്ടാക്കാം എന്നതാണ്. ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും രണ്ടിനും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ പറയുന്ന ടിപ്പ്, ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളെ മടി മാറ്റണം. നിങ്ങൾക്ക് മടി എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. ഓക്കെ. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് എന്താ പറയുക, ഭയങ്കര ഷൈ ആയിട്ടുള്ള ആളാണെങ്കിൽ, ക്യാമറയുടെ മുന്നിൽ വരാനുള്ള ആളാണ്, മടി, അങ്ങനെ എന്താ പറയുക, എന്ത് കണ്ടൻറ്റും ചെയ്യാൻ നിങ്ങൾ റെഡി ആയിരിക്കണം. ഓക്കെ. പിന്നെ നിങ്ങളെ സമയം നിങ്ങളെ സമയം യൂട്യൂബിനും ഫേസ്ബുക്കിനും വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കണം. നിങ്ങളെ കുടുംബത്തിന് വേണ്ടി മാറ്റി വെച്ചില്ലെങ്കിൽ യൂട്യൂബിനും ഫേസ്ബുക്കിനും വേണ്ടി മാറ്റി വെക്കാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ, കുടുംബത്തിന് കുടുംബത്തിൻ്റെതായ സമയം കൊടുക്കണം, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. ഓക്കെ. അപ്പം നിങ്ങളുടെ ടൈം അത് ഫേസ്ബുക്കിനും യൂട്യൂബിനും ഒക്കെ മസ്റ്റാണ്, മസ്റ്റായിട്ട് വേണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഡെയിലി പോസ്റ്റ് ഇടണം കേട്ടോ, അതും ഒറിജിനൽ പോസ്റ്റ്. അവിടെ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അല്ലെങ്കിൽ ടിക്ടോക്കിൽ നിന്ന് അവിടെ നിന്ന് ഇവിടുന്ന് ലാഞ്ചി കൊണ്ടുവന്നിട്ട് യൂട്യൂബിലിടാം അല്ലെങ്കിൽ ഫേസ്ബുക്കിലിടാം എന്ന് വിചാരിച്ചാൽ നടക്കൂല മക്കളെ, നടക്കൂല. നിങ്ങൾ ഒറിജിനൽ കണ്ടൻറ്റ് ഇടണം. ഓക്കെ. ഒറിജിനൽ കണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളതായിട്ടുള്ള ഓൺ വീഡിയോസ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ കഴിക്കുന്ന ഒരു ഫുഡിൻ്റെ പിക്ചർ ആയിക്കോട്ടെ, അത് എടുത്തിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങളെ കണ്ടൻറ്റാണ്. ഓക്കെ. അതിൽ വേറെ ഒരു തെണ്ടിക്കും അവകാശമില്ല. അപ്പോൾ അത് നിങ്ങളെ കണ്ടൻറ്റാണ്. അപ്പോൾ അതാണ് ഒറിജിനൽ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ. അങ്ങനെ നിങ്ങൾ നിങ്ങളെ കണ്ടൻറ്റൊക്കെ പോസ്റ്റ് ചെയ്യുക. അതും ഡെയിലി. നിങ്ങൾ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്, ഡെയിലി ഒരു പോസ്റ്റൊന്നും ചെയ്താൽ പോരാ, അഞ്ചാറ് പോസ്റ്റ് മിനിമം ഇടണം. അതിൽ ഒന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ക്ലിക്ക് ക്ലിക്കാവാൻ പോകുന്നത്.
അപ്പം ഇതാണ്, ഇത് എത്രാമത്തെ ടിപ്പാണ് ഞാൻ മറന്നുപോയി. നിങ്ങൾക്ക് എണ്ണം ഉണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടല്ലോ, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ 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 മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? മനസ്സിലാവുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതാണ് നിങ്ങൾ നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യം. ആ ഇനി അടുത്ത ടിപ്പ് പറഞ്ഞുതരാം. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പലരും പലരും ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഫാമിലി ആയിക്കോട്ടെ പലരും പലതും പറയും, നീ എന്തിനാ വീഡിയോസ് ചെയ്യുന്നത്, നീ എന്തിനാ അത് ചെയ്യുന്നത് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഡീമോട്ടിവേറ്റ് ചെയ്യും. കമൻറ്റ് ബോക്സിലടക്കം ഡീമോട്ടിവേഷൻ ഉണ്ടാവും എന്ന് വെച്ച് പതറരുത്. നേരെ നിങ്ങൾ മുമ്പോട്ട് പോകണം. നിങ്ങൾ എന്നും എന്താ പറയുക, എല്ലാം കിറു കിറു കൃത്യം കറക്റ്റായിട്ട് ചെയ്യണം. ഓക്കെ, പിന്നെ റെഗുലറായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട അത് തന്നെയാണ്, റെഗുലറായിട്ട് വീഡിയോസ് അല്ലെങ്കിൽ പോസ്റ്റ് ഒക്കെ ചെയ്യണം. പിന്നെ ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ ആറാമത്തെ ടിപ്പാണ് കേട്ടോ ഇനിയിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. ഇതൊന്നും നിങ്ങൾക്ക് ആരും ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു തരത്തില്ല. പിന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളെ കമൻറ്റിലൊക്കെ ആൾക്കാർ വരുമല്ലോ, അപ്പം നമ്മളെ ഫോളോവേഴ്സ് എന്ന് വെച്ചാൽ നമ്മളെ ഫാമിലി ഫോളോവേഴ്സ് എന്ന് വെച്ചാൽ നമ്മളെ കട്ട ചങ്കാണ്. അവർ വരുമ്പോഴത്തേക്ക് നിങ്ങൾ അവർ കമൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവരവരുടെ സമയം തന്നിട്ടാണ് അവർ കമൻറ്റ് ചെയ്യുന്നത്. അത് നമ്മൾ പിന്നെ അവരുടെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുക അങ്ങനെയൊന്നും വിചാരിക്കരുത്. അവരുടെ കമൻറ്റിന് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കണം. ആരൊക്കെ നിങ്ങളെ കമൻറ്റ് ബോക്സിൽ വരുന്നോ അല്ലെങ്കിൽ വീഡിയോൻ്റെ താഴെ വന്നിങ്ങനെ എല്ലാം ഗിഫ്റ്റ് ഇത് പോസ്റ്റ് ചെയ്യുന്നോ എല്ലാം എല്ലാവർക്കും കമൻറ്റ് കൊടുക്കണം. എല്ലാവരുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യണം. എൻഗേജ്മെൻറ്റ് നോക്കുന്നുണ്ട് നമ്മൾ കൂടുതൽ. എൻ എൻഗേജ്മെൻറ്റ് എന്നുള്ള സാധനം അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു ഞാൻ പോസ്റ്റ് കണ്ടായിരുന്നു. ഏതോ ഒരു ചേച്ചിക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. എൻഗേജ്മെൻറ്റ് എന്താണ്? എൻഗേജ്മെൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ എത്ര സമയം, നമ്മളെ സമയം എത്ര സമയം, എത്ര പോസ്റ്റ്, എത്ര ആൾക്കാർ, എത്ര വീഡിയോസ്, എത്ര ഇതിലൊക്കെ നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്, ആ ഒരു സംഭവമാണ് എൻഗേജ്മെൻറ്റ്. ഓക്കെ, നമ്മൾ എത്രത്തോളം ആക്റ്റീവാണ്, ഫേസ്ബുക്കിൽ എത്രത്തോളം ആക്റ്റീവാണ് അല്ലെങ്കിൽ യൂട്യൂബിൽ എത്രത്തോളം ആക്റ്റീവാണ്, അതിൻ്റെ കണക്കാണ് എൻ എൻഗേജ്മെൻറ്റ്. ഓക്കെ ഓക്കെ അപ്പോൾ എൻഗേജ്മെൻറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് എൻഗേജ്മെൻറ്റ് കൂടിയാൽ മാത്രമേ നിങ്ങൾക്ക് വ്യൂസ് കൂടത്തുള്ളൂ, എല്ലാം കൂടത്തുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. നിങ്ങൾ എന്തായാലും എന്താ പറയുക, കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കുക, കൂടുതൽ എൻഗേജ്മെൻറ്റ് കൂട്ടിക്കൊണ്ട് വരാൻ ശ്രമിക്കുക. കാരണം നിങ്ങളെ ടൈം കൂട്ടിക്കൊണ്ട് വന്ന് നിങ്ങൾ കൂടുതൽ ആൾക്കാരെ നമുക്ക് മാത്രമൊന്നും വിചാരിക്കാതെ അങ്ങോട്ടേക്ക് ഫോളോ ബാക്ക് അത് ഇത് കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാരെ കിട്ടും, അങ്ങനെ നിങ്ങൾക്ക് വ്യൂസ് കിട്ടും. ഓക്കെ, പിന്നെ ഇന്ന് വന്നിട്ട് നാളെ തൊട്ടിട്ട് എനിക്ക് എനിക്ക് ഡോളർ കിട്ടണമെന്ന് വാശി പിടിച്ചാൽ ശരിയാവത്തില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബിൽ ഞാൻ അഞ്ച് വർഷമായി, ഫേസ്ബുക്കിൽ ഞാൻ ഒരു വർഷമായി കണ്ടിന്യൂസ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ സാധനം ഞാൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും എനിക്ക് ഏണിങ്സ് ഇല്ല. ഓക്കെ, ഇതൊക്കെ അറിയാവുന്ന നിനക്ക് ഏണിങ്സ് ഇല്ല, പിന്നെ നീ എന്തിനാണോ എന്നെ ഞങ്ങളെ ഉപദേശിക്കാൻ വന്നേ? ഓക്കെ, അങ്ങനെയല്ല കേട്ടോ, ഞാനീ പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പം എല്ലാവരും നമ്മൾ എന്തെങ്കിലും ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എല്ലാവരും ഇതിന് ഇങ്ങനെയൊക്കെ ഇറങ്ങി തിരിച്ചിട്ട് കുറേ ആൾക്കാർ ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതിൻ്റെ മുമ്പേ ഈ പൈസ കിട്ടുന്ന സംഭവം എനിക്ക് അറിയുന്നതിൻ്റെ മുമ്പേ ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എന്താ പറയുക, കുറേ ഫ്രണ്ട്സിനെ ഉണ്ടാക്കുക, കുറേ സംസാരിക്കുക, കുറേ ഇങ്ങനെ എന്താ പറയുക കുരുത്തക്കേട് കാണിക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിലിങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. അപ്പം പിന്നെയാണ് ഞാൻ ഇതിൻ്റെ സാധ്യതകളെപ്പറ്റി അറിഞ്ഞത് ഫ്രണ്ട്സ്. ഓക്കെ, എന്നിട്ട് അത് എന്താ പറയുക, അങ്ങനെ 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 അപ്പം കഥയിൽ ചോദ്യമില്ല. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം ഈ ഞാൻ പറഞ്ഞു തന്ന എല്ലാ ടിപ്പും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടാവുമല്ലോ, ഉറപ്പായും കാണും. ഞാനിപ്പോൾ ചുരുക്കി ഫാസ്റ്റായിട്ട് പറഞ്ഞതാ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇനി സംശയം ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ. ഞാൻ പറയാൻ എപ്പോഴും റെഡിയാണ്. ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, എൻ്റെ പേര് Arunima Techy എന്നാണ്. ഓക്കെ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Arunima Techy saying you bye.